Kozhikode ട് നിന്ന് വരുന്ന മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ, ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്ന സബ് ഇൻസ്പെക്ടറെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി സ്ഥലം മാറ്റാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നു. Kozhikode പന്നിയങ്കര SI Kiran കുമാറിനെതിരെയാണ് രാഷ്ട്രീയ പാർട്ടികൾ സമ്മർദ്ദം ശക്തമാക്കിയത്. ഇൻസ്പെക്ടറെ മാറ്റരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഉത്തരമേഖല IGക്ക് ഹർജി നൽകി.
ജില്ലയിലെ ഏറ്റവും ചെറിയ സ്റ്റേഷൻ പരിധിയാണെങ്കിലും ബ്ലാക്ക് സ്പോട്ടുകളും ലഹരി വിൽപ്പനയും ഉപയോഗവും വ്യാപകമായിരുന്നു പന്നിയങ്കരയിൽ. കോതിപ്പാലം മുതൽ കോയവളപ്പ് വരെ തീരദേശം കേന്ദ്രീകരിച്ചും കല്ലായി മുതൽ മാത്തോട്ടം വരെ റെയിൽപാളം കേന്ദ്രീകരിച്ചും ലഹരി ഉപയോഗവും വിൽപ്പനയും തകൃതിയായിരുന്നു. സബ് ഇൻസ്പെക്ടർ കിരൺ ചാർജ് എടുത്ത ശേഷം പട്രോളിംഗ് ശക്തമാക്കി ഇരുളിടങ്ങൾ വെളുപ്പിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈര്യജീവിതം ഉറപ്പാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഗുണം ചെയ്തു.
കഞ്ചാവും കള്ളും ബ്രൗണും അൻസും എല്ലാം 18 വയസ്സ് ആയ കുട്ടികളല്ലാതെ 15 13 വയസ്സായ സുലഭമായിട്ട് നമ്മളെ നാട്ടിൽ പരസ്യമായിരുന്നു. അതിനെ കൊണ്ട് നമ്മൾ കിരൺ സാറ് വന്നതിനെ കൊണ്ട് ഈ നാടെന്ന് പറയാം എത്രയോ മെച്ചമാണ് ഇപ്പോൾ. ഇപ്പം നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് ഇപ്പം അങ്ങനെ ഇല്ല കച്ചവടം.
പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കല്യാണം, ഒരു ചെറിയൊരു എൻഗേജ്മെൻറ്റ് വരെ വന്നു കഴിഞ്ഞാൽ തലേന്ന് മക്കൾക്ക് കിട്ടാനുള്ള സാധനം ഈ വട്ടത്ത്, നമ്മളെ ഈ വട്ടത്തുണ്ട്. കള്ളിന് കള്ളുണ്ട്, കഞ്ചാവിന് കഞ്ചാവുണ്ട്, ഹൻസിന് ഹൻസുണ്ട്, MDMന് MDM ഉണ്ട്. ഇപ്പോൾ കിരൺ സാറിൻ്റെ വണ്ടി വരുന്നതുകൊണ്ട് സാറിനെ പേടിച്ചിട്ട് ആൾക്കാർ ഓടിക്കഴിച്ചിലാവും. ഇവിടെ ഇങ്ങനെ ഒരു SI ഇതിൻ്റെ പന്നിയാര പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വളർന്നു വന്നില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും അന്യായ ശുപാർശകൾ വകവെച്ച് കൊടുക്കാറുമില്ല. നേതാക്കന്മാരുടെ അനിഷ്ടം പ്രതിഷേധമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. പക്ഷേ രാഷ്ട്രീയ സാമുദായിക ഭേദമന്യേ സബ് ഇൻസ്പെക്ടർ കിരണിന് നാട്ടുകാരുടെ പിന്തുണയുണ്ട്. Reporter, Kozhikode.